ചാരത്തും വിവിധ ഭവനങ്ങളിലൊക്കെ ഇരുന്ന് ഞങ്ങളെ ശ്രവിക്കുന്ന ബഹുമാന്യരും നല്ലവരും പ്രബുദ്ധരുമായ എല്ലാ ദേശനിവാസികൾക്കും വീണ്ടും വരുന്ന യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ ഞങ്ങളുടെ സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. പുനലൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പുനലൂർ ഗോസ്പൽ ടീമിന്റെ നേതൃത്വത്തിൽ കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ ചുറ്റി സഞ്ചരിച്ച് ഞങ്ങൾ സുവിശേഷ സന്ദേശം അറിയിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ദേശനിവാസികൾ സുവിശേഷം അറിയുന്നവരാണ്. നിരവധി പ്രാവശ്യം സുവിശേഷത്തിന് സാക്ഷികളായിട്ടുള്ള പ്രിയപ്പെട്ടവരാണ് ഈ ദേശത്തുള്ളത് എന്ന് ഞങ്ങൾക്കറിയാം. എങ്കിലും ഇനിയും സത്യത്തിന്റെ മാർഗത്തിൽ വരാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ കൂടി ഈ സുവിശേഷം കേൾക്കണം എന്ന ആഗ്രഹം കൊണ്ടാണ് ഞങ്ങൾ ഈ ദേശത്ത് ഇപ്രകാരം ഈ സുവിശേഷം വിളംബരം ചെയ്യുന്നത്. വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, ഇപ്പോൾ എല്ലായിടത്തുമുള്ള എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. മനുഷ്യനെ സൃഷ്ടിച്ച സ്നേഹവാനായ സത്യവാനായ നീതിമാനായ ദൈവത്തിന്റെ ഹൃദയത്തിലെ ആഗ്രഹമാണ് ഒരു മനുഷ്യൻ പോലും നഷ്ടപ്പെട്ടു പോകരുത്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് യേശുവിനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചു എന്ന് എഴുതട്ടുള്ളത്. ദൈവത്തിന്റെ സ്നേഹം അത്ര വലുതാണ്. ഒരു മനുഷ്യനും നമ്മെ സ്നേഹിച്ചാൽ ആ സ്നേഹത്തിനൊക്കെ പരിധികളുണ്ട്. എല്ലാ സ്നേഹത്തിനും പരിധികളുണ്ട്. പല സ്നേഹങ്ങളും സാമ്പത്തികത്തെ പശ്ചാത്തലത്തിൽ നിലനിൽക്കുമ്പോൾ, പല ബന്ധങ്ങളും മറ്റ് നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ ആശ്രയിച്ച് നിൽക്കുമ്പോൾ, നിത്യമായി മനുഷ്യനെ സ്നേഹിക്കുന്ന, നിത്യതയോളം മനുഷ്യനെ കൊണ്ടെത്തിക്കുന്ന ഒരു സ്നേഹമുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ സ്നേഹമാണ്. എത്ര പ്രിയപ്പെട്ടവരാണെന്ന് പറഞ്ഞാലും, എത്ര സ്നേഹനിധിയായ ഭാര്യയാണെന്ന് പറഞ്ഞാലും, ഭർത്താവാണെന്ന് പറഞ്ഞാലും, കുഞ്ഞുങ്ങളാണെന്ന് പറഞ്ഞാലും ആ സ്നേഹമൊക്കെ നമ്മുടെ ശവക്കുഴി വരെ നിലകൊള്ളുകയുള്ളൂ. എന്നാൽ അതിനപ്പുറത്തും നമ്മെ സ്നേഹിക്കുവാൻ നിത്യതയോളം നിലനിൽക്കുന്ന ആ സ്നേഹം നമുക്ക് കൈമാറാൻ കഴിയുന്നത് നിത്യനായ ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഞങ്ങളെ കേൾക്കുന്ന ആരെങ്കിലും നിരാശയുടെ നടുവിൽ, വേദനയുടെ നടുവിൽ, എന്നെ ആരും സ്നേഹിക്കുന്നില്ല, എന്നെ ആരും കൈക്കൊള്ളുന്നില്ല, ഞാൻ ഒറ്റപ്പെട്ടവനാണ് എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് ഞങ്ങൾക്കൊരു സന്ദേശം അറിയിക്കാനുണ്ട്. ആ സന്ദേശം സ്നേഹനിധിയായ ദൈവത്തെക്കുറിച്ചുള്ള സന്ദേശമാണ്. ദൈവം താങ്കളെ സ്നേഹിക്കുന്നു. താങ്കളുടെ ജീവിതത്തിന്റെ അവസ്ഥ എന്തുമാകട്ടെ, താങ്കൾ രോഗാവസ്ഥയിലായിരിക്കാം, കടഭാരത്തിന്റെ നടുവിലായിരിക്കാം, കുടുംബ പ്രശ്നങ്ങളുടെ നടുവിലായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഏതെങ്കിലും കേസിന്റെ നടുവിലോ അല്ലെങ്കിൽ കുടുംബക്കാരും വീട്ടുകാരും ഒക്കെ താങ്കളെ തള്ളിക്കളഞ്ഞ അനുഭവത്തിന്റെ നടുവിലൊക്കെ ആയിരിക്കാം. വിശ്വസിച്ചവർ താങ്കളെ വഞ്ചിച്ച അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാം. എന്നാൽ ഒരിക്കലും താങ്കളെ തള്ളിക്കളയാത്ത, പെറ്റമ്മ മറന്നാലും മറക്കാത്ത സ്നേഹമാണ് നമ്മുടെ ദൈവം. ആ ദൈവം താങ്കളെ സ്നേഹിക്കുന്നു. വേറെ ഒരിടത്തുനിന്നും താങ്കൾക്ക് ലഭിക്കാത്ത ആ സ്നേഹം താങ്കൾക്ക് നൽകി തരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ആ സ്നേഹത്തിന്റെ ആഴമാണ് കാൽവരി ക്രൂശിൽ നമുക്ക് വേണ്ടി പ്രദർശിപ്പിക്കപ്പെട്ടത്. ദൈവം സ്നേഹവാനായ ദൈവം താങ്കളെ സ്നേഹിക്കുന്നത് കൊണ്ട്, മനുഷ്യകുലത്തെ സ്നേഹിക്കുന്നത് കൊണ്ട്, ഒരു നന്മയും വസിക്കാത്ത, പാപത്തിന്റെ ചേറ്റുകൂട്ടിലായിരുന്ന, പാപം മാത്രം ചെയ്യുന്ന, പാപത്തിലേക്ക് മാത്രം എപ്പോഴും മനസ്സ് ചാഞ്ഞു പോകുന്ന നമ്മളെ തേടി സ്വർഗം വിട്ട് ദൈവപുത്രൻ ഭൂമിയിലേക്ക് വന്നു. ഒരു കന്യകയുടെ ഗർഭപാത്രത്തോളം ചുരുങ്ങി ഒരു മനുഷ്യനായി, നമ്മളെപ്പോലെ ഒരു മനുഷ്യനായി, മാംസവും രക്തവുമുള്ള മനുഷ്യനായി ഈ ഭൂമിയിൽ ദൈവം അവതരിച്ചു. ആത്മാവായ ദൈവം ജഡാവതാരം ചെയ്ത് ഈ ഭൂമിയിൽ വന്ന് മനുഷ്യനായി നമ്മളോടൊപ്പം പാർത്തു. കൃപയും സത്യവും നിറഞ്ഞവനായി ഭൂമിയിൽ പാർത്തു എന്നാണ് വിശുദ്ധ ബൈബിൾ എഴുതിയിരിക്കുന്നത്. എന്തിനാണ് യേശു ക്രിസ്തു കൃപയും സത്യവും നിറഞ്ഞവനായി ഭൂമിയിലേക്ക് വന്നത്? ദൈവമായിരുന്നവൻ ദൈവത്തോടുള്ള തന്റെ സമത്വം മുറുകെ പിടിക്കാതെ ഈ താണഭൂമിയിൽ വന്ന് കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. എന്തിനു വേണ്ടി? നമ്മെ രക്ഷിക്കുവാൻ, നമ്മെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ, നമ്മെ ദൈവത്തോട് നിരപ്പിക്കുവാൻ. പാപം മൂലം സ്വർഗം നഷ്ടപ്പെടുത്തി, നിത്യത നഷ്ടപ്പെടുത്തി, ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യനെ ദൈവത്തോട് വീണ്ടും ബന്ധിപ്പിച്ച് അവനെ ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ കൊണ്ടുവരുവാനും അവന് നഷ്ടപ്പെട്ടു പോയ പറുദീസയും നിത്യതയും നിത്യമായ സ്വർഗവും മടക്കി നൽകുവാൻ, നിത്യമായ ന്യായവിധിയിൽ നിന്ന് അവനെ പുറത്തു കൊണ്ടുവരുവാൻ ദൈവത്തിന്റെ പദ്ധതിയായിരുന്നു യേശു ക്രിസ്തു. സത്യസുവിശേഷം. യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്ന മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാനാണ്. പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരിക എന്നൊക്കെ പറയുമ്പോൾ സ്വർഗത്തിലെ ദൈവത്തിന് അവിടെ ഇരുന്നു കൊണ്ടൊന്ന് കൽപ്പിച്ചാൽ മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ കഴിയില്ല. അതാണ് യാഥാർത്ഥ്യം. അവന്റെ രോഗമോ അവന്റെ സാമ്പത്തിക കടഭാരങ്ങളോ അല്ലെങ്കിൽ അവൻ കടന്നു പോകുന്ന പ്രതിസന്ധികളോ ഒക്കെ ദൈവത്തിന് അവിടെ ഇരുന്നു കൊണ്ടൊന്ന് കൽപ്പിക്കുകയോ ദൈവത്തിന്റെ കരം നമുക്ക് അനുകൂലമായി നീട്ടുകയോ ഒക്കെ ചെയ്താൽ അത് സംഭവിക്കും. ആ വിഷയങ്ങളുടെ എല്ലാം വിടുതൽ സംഭവിക്കും. എന്നാൽ മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരം അങ്ങനെ സംഭവിക്കുന്നതല്ല. കാരണം നീതിമാനായ ദൈവത്തിന് മനുഷ്യന്റെ പാപത്തിന് അവൻ ശിക്ഷ അനുഭവിച്ചെങ്കിൽ മാത്രമേ അവനെ ദൈവത്തോട് കൂട്ടായ്മയിലേക്ക് കൊണ്ടുവരാൻ കഴിയൂ. മനുഷ്യൻ ചെയ്യുന്ന കർമ്മങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, മതപരമായ പ്രവർത്തനങ്ങൾ ഇതൊന്നും മനുഷ്യനെ ദൈവത്തോട് ബന്ധിപ്പിക്കില്ല.
കാരണം എന്തുകൊണ്ടാണ് മനുഷ്യൻ ദൈവത്തോട് ബന്ധിപ്പിക്കാത്തത് ചോദിച്ചാൽ അവൻ പാപിയാണ്. വിശുദ്ധനായ ദൈവം പാപിയായ മനുഷ്യന്റെ കരങ്ങളിൽ നിന്നൊന്നും സ്വീകരിക്കുന്നില്ല. വെറുതെ മനുഷ്യൻ തീർത്ഥാടനങ്ങൾ നടത്തുകയാണ്. വെറുതെ മനുഷ്യൻ ആചാരങ്ങളും കർമ്മങ്ങളും ഉത്സവങ്ങളും നോമ്പുകളും ഒക്കെ ചെയ്യുകയാണ്. ഇവരിത് ചെയ്ത് സമയം കളയുന്നതല്ലാതെ ദൈവം ഇതൊന്നും സ്വീകരിക്കുന്നില്ല. ദൈവം മനുഷ്യന് പ്രസാദിക്കണമെങ്കിൽ വിശുദ്ധനായ ദൈവത്തിന് വിശുദ്ധനായ ഒരുവന്റെ പാപപരിഹാരം കൊണ്ട് മാത്രമേ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ പാപത്തിന് പരിഹാരം ചെയ്യാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് വിശുദ്ധനായ പരിശുദ്ധനായ ദൈവം, പാപമില്ലാത്ത ദൈവം ഈ ഭൂമിയിലേക്ക് വന്ന് നമ്മുടെ മുഴുവൻ പാപവും സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ട്, നമ്മുടെ മുഴുവൻ പാപവും സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് പകരക്കാരനായി ക്രൂശിൽ മരിച്ചു. ഇതാണ് സത്യ സുവിശേഷം. എന്തിനാണ് ഞങ്ങളിത് പറയുന്നത് എന്ന് ചോദിച്ചാൽ, താങ്കൾ ഇനിയും പാപത്തിന്റെ അനുഭവത്തിനകത്തും പാപത്തിന്റെ ആ ചേറ്റുകുണ്ടിനകത്തും പാപത്തിന്റെ കുറ്റബോധത്തിലും കഴിയരുത് എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. പാപത്തിന്റെ കുറ്റബോധത്തിൽ നിന്നും താങ്കൾക്ക് പുറത്തു വരാം, താങ്കൾക്ക് പാപമോചനം പ്രാപിക്കാം. അതിന് മറ്റു ഒരു മാർഗങ്ങൾ കൊണ്ട് കഴിയില്ല. പാപത്തിന്റെ പരിഹാരം ചെയ്ത യേശു ക്രിസ്തുവിൽ നിന്നല്ലാതെ താങ്കൾക്ക് പാപമോചനം പ്രാപിക്കാൻ കഴിയില്ല. വേദപുസ്തകം പറയുന്നു, അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, ദൈവസന്നിധിയിലേക്ക് അടുത്തു വന്ന് യേശുവിനെ ജീവിതത്തിൽ കർത്താവായി സ്വീകരിക്കുന്ന ഏതൊരു വ്യക്തിക്കും സൗജന്യമായി പാപമോചനം ലഭിക്കുകയാണ്. അത് ക്രിസ്ത്യാനിയെന്ന് നോക്കിയിട്ടല്ല, ഹിന്ദുവെന്ന് നോക്കിയിട്ടല്ല, മുസൽമാനെന്ന് നോക്കിയിട്ടല്ല, ഏത് ജാതിയിലാണെന്ന് നോക്കിയിട്ടല്ല, ഏത് ദേശക്കാരനാണെന്ന് നോക്കിയിട്ടല്ല. ദൈവസന്നിധിയിൽ വന്ന യേശുവിനെ ആര് യേശുവിന്റെ ദൈവപുത്രത്വം അംഗീകരിച്ച് യേശുവിനെ ജീവിതത്തിൽ കർത്താവായി ആര് ഹൃദയത്തിൽ സ്വീകരിക്കുന്നുവോ അവർക്ക് സൗജന്യമായി പാപമോചനവും പുത്രത്വവും നിത്യജീവനും വീണ്ടെടുപ്പും എല്ലാം ദൈവം സൗജന്യമായി നൽകുകയാണ്. ഈ വാക്കുകളൊക്കെ ഒത്തിരി വിശദീകരിക്കേണ്ടതാണെങ്കിലും അതൊന്നും വിശദീകരിക്കാൻ മുതിരുന്നില്ല. വളരെ സിമ്പിളായി പറഞ്ഞാൽ, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു എന്ന് വേദപുസ്തകം പറയുന്നു. എന്ന് പറഞ്ഞാൽ യേശുവിനെ നിങ്ങൾ കർത്താവായി ഹൃദയത്തിൽ സ്വീകരിച്ച് യേശുവിന് വേണ്ടി ജീവിക്കാൻ നിങ്ങൾ സമർപ്പിക്കുന്നുവെങ്കിൽ സൗജന്യമായി നിങ്ങൾക്ക് ദൈവ കുടുംബത്തിന്റെ അംഗങ്ങളായി മാറാൻ കഴിയും. ഏതെങ്കിലും സഭയുടെ ഭാഗമാകുമെന്നല്ല പറഞ്ഞത്, ദൈവ കുടുംബത്തിന്റെ അംഗങ്ങളായി മാറാൻ കഴിയും. അപ്പൊ ഇന്നലെ വരെ ഏത് കുടുംബത്തിലെ അംഗമായിരുന്നു എന്ന് ചോദിച്ചാൽ നമ്മളെല്ലാം ആദാമ്യ കുടുംബത്തിലെ അംഗങ്ങളായിരുന്നു. പാപിയായ ആദാമിന്റെ സന്തതി പരമ്പരകളാണ് നമ്മളെല്ലാവരും. നമ്മളിലൊക്കെ നിലനിൽക്കുന്നത് പാപമാണ്. എന്നാൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിലൂടെ നമുക്ക് വിശുദ്ധന്മാരുടെ ഗണത്തിൽ വരികയും വിശുദ്ധനായ ദൈവത്തിന്റെ കുടുംബത്തിലെ അംഗങ്ങളായി മാറുവാനും കഴിയുമെന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. ഇത് തികച്ചും സൗജന്യമാണ്.
ഇത് തികച്ചും സൗജന്യമാണ്. അതുകൊണ്ട് താങ്കൾക്കും സൗജന്യമായി പാപമോചനം പ്രാപിച്ച് ഈ മാർഗത്തിലേക്ക് കടന്നു വന്ന് നിത്യമായ സമാധാനം അനുഭവിക്കാൻ കഴിയും. പ്രിയമുള്ളവരെ, ഞങ്ങൾ വിളിച്ചു പറയട്ടെ, മദ്യവും മയക്കുമരുന്നും ലഹരി പദാർത്ഥങ്ങളും ഒക്കെ ഉപയോഗിച്ച് നിങ്ങളുടെ ജീവിതം നശിപ്പിക്കല്ലേ. കാരണം ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് പദ്ധതിയുണ്ട്. സ്നേഹവാനായ ദൈവം നിങ്ങളെ ഈ ഭൂമിയിൽ സൃഷ്ടിച്ചത് മദ്യപിച്ച് അല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ച് അല്ലെങ്കിൽ അതുപോലെയുള്ള ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്ത് ജീവിതം തകർത്ത് കളയാനല്ല. അതിനപ്പുറത്ത് ദൈവത്തിന് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതി നിങ്ങളെ വിശുദ്ധരാക്കി തീർത്ത് നിങ്ങളെ നിത്യതയിലെത്തിക്കുക എന്നുള്ളതാണ്. ആ പദ്ധതിക്ക് വേണ്ടിയാണ് നിങ്ങൾ ഭൂമിയിലായിരിക്കുന്നത്. ഭൂമിയിലെ നിങ്ങളുടെ ജീവിതകാലം ഏറിയാൽ 70 അല്ലെങ്കിൽ 80, അത് കഴിയുമ്പോ ഭൂമിയിലെ ജീവിതം അവസാനിക്കും. എല്ലാ മനുഷ്യരും മരണത്തിലൂടെ കടന്നു പോകേണ്ടവരാ. അതുവരെ ഉള്ളൂ നമ്മളൊക്കെ ഈ ഭൂമിയിൽ. എന്നാൽ അതിനപ്പുറമുള്ളൊരു നിത്യതയുണ്ട്. ആ നിത്യതയിൽ താങ്കൾക്ക് എത്തിച്ചേരാൻ ഒരു മാർഗം ക്രിസ്തു എന്ന മാർഗമേ ഉള്ളൂ. യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് വചനം പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. മരണം കൊണ്ട് അവസാനിക്കാത്ത ഒരു നിത്യജീവൻ താങ്കൾക്ക് പ്രദാനം ചെയ്യാൻ കഴിയുന്ന മാർഗമാണ് ഞങ്ങൾ ഇവിടെ സുവിശേഷിക്കുന്ന, അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ വിളിച്ചു പറയുന്ന സത്യ സുവിശേഷം. അതുകൊണ്ട് മരണത്തിനപ്പുറമുള്ള നിത്യജീവനിലേക്ക് കടന്ന് നിത്യമായ സ്വർഗത്തിൽ എത്തിച്ചേർന്ന് നിത്യമായ സമാധാനം അനുഭവിക്കുവാൻ ഒരു മാർഗമുണ്ട്, യേശു എന്ന മാർഗം. ആ മാർഗത്തിലേക്ക് ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ജീവിതത്തിൽ പ്രത്യാശയില്ലാതെ നിരാശപ്പെട്ടവരായി പല വിധത്തിൽ ജീവിച്ചവരാ ഞങ്ങളൊക്കെ. എന്നാ യേശു ഞങ്ങളുടെ ജീവിതത്തിൽ വന്നപ്പോഴാണ് ഞങ്ങളുടെ ജീവിതത്തിന്റെ അർത്ഥമെന്തെന്ന് മനസ്സിലായത്. യേശു ജീവിതത്തിൽ വന്നപ്പോഴാണ് ഞങ്ങൾക്ക് ജീവിതത്തിൽ സമാധാനം ഉണ്ടായത്. യേശു ജീവിതത്തിൽ വന്നപ്പോഴാണ് ഞങ്ങൾക്ക് ജീവിതത്തിന്റെ യാഥാർത്ഥ്യം മനസ്സിലായത്, ജീവിതത്തിൽ സമാധാനം അനുഭവിക്കാൻ കഴിഞ്ഞത്, ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനം വന്നത്. വിവിധ രാഷ്ട്രീയക്കാർക്ക് വേണ്ടിയും അതുപോലെ പല വിധത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ജീവിതം പലപ്പോഴും ഹോമിച്ചു കളഞ്ഞവരാ ഞങ്ങൾ. എന്നാൽ ഞങ്ങളെ ഈ പ്രത്യാശയിലേക്ക് കൊണ്ടുവന്ന യേശുവിനെ നിങ്ങളുടെ മുമ്പിൽ ഉയർത്തുന്നു. അതുകൊണ്ട് ഇതുവരെയും യേശുവിനെ സ്വീകരിക്കാത്ത ആരെങ്കിലും ഈ ദേശത്തുണ്ടെങ്കിൽ നിങ്ങൾക്കും ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കാം. ക്രിസ്തുവിന് വേണ്ടി നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കാം. നാളെ നമുക്കുണ്ടോ എന്നറിയത്തില്ല. ഇന്ന് ഇതാകുന്നു സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷാദിവസം. യേശുവിനെ നിങ്ങൾ ഈ സന്ദേശം തള്ളിക്കളയാതെ യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് യേശുവിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കണമെന്ന് ഞങ്ങൾ